എല്ലാവർക്കും നമസ്കാരം. Kula devatha ആരാണെന്നുള്ളൊരു ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ടാകാറുണ്ട്. പലരും അതിന് ഒരു പരിഹാരം കണ്ടെത്താൻ അല്ലെങ്കിൽ തങ്ങളുടെ കുലദേവത ആരാണെന്നറിയാൻ വേണ്ടി പലപ്പോഴും ജ്യോതിഷികളെയും മറ്റും സമീപിക്കാറുമുണ്ട്. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണിത്. പക്ഷേ ഇതിന് വളരെ ലളിതമായിട്ടുള്ള ഒരു പരിഹാരമുണ്ട്. നിങ്ങളുടെ കുലദേവത ആരാണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ കുലദേവതയായി നിങ്ങൾക്ക് കരുതാവുന്ന ഒരാളുണ്ട്. അത് ശ്രീ മൂകാംബികയാണ്. അതിന് കാരണം ഇവിടെ ദേവി ആരാധിക്കപ്പെടുന്നത് ചണ്ഡിക ആയിട്ടാണ്. ദുർഗാ സപ്തശതി വായിച്ചിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ പഠിച്ചിട്ടുള്ളവർക്കറിയാം, ദുർഗാ സപ്തശതിയിൽ ദേവിയുടെ എല്ലാ രൂപങ്ങളും ദേവി ഏതൊക്കെ രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടോ ആ രൂപങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞു പോകുന്നുണ്ട്. നിങ്ങളുടെ കുലദേവത ആരായിരുന്നാലും ഈ ഗണത്തിൽ, അതായത് ദേവിയുടെ ആവിർഭാവങ്ങളിൽ, ദുർഗാ സപ്തശതിയിൽ പറഞ്ഞ ആവിർഭാവങ്ങളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. ഇതിന്റെ എല്ലാം സംയോജനമാണ് മൂകാംബിക എന്ന് പറയുന്നത്, സാക്ഷാൽ പരമേശ്വരി. അതുകൊണ്ട് കുലദേവതയെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ മറ്റു പരിഹാരങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ദേവി മൂകാംബികയുടെ സന്നിധിയിൽ വരിക. അവിടെ മനസ്സ് അർപ്പിച്ച് പ്രാർത്ഥിക്കുക. അത്തരത്തിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും അതോടുകൂടി മാറുന്നതാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യനായിരുന്ന നടരാജഗുരു തന്റെ സൗന്ദര്യ ലഹരി വ്യാഖ്യാനത്തിൽ, അത് പൂർണ്ണമായും ഒരു വേദാന്ത രീതിയിലാണ് ആ താന്ത്രിക് ടെക്സ്റ്റ് അദ്ദേഹം വ്യാഖ്യാനിച്ചിരിക്കുന്നത്. എന്നാൽ പോലും ആ ഗ്രന്ഥത്തിന്റെ വ്യാഖ്യാനത്തിൽ അതിന്റെ ആമുഖത്തിൽ അദ്ദേഹം പറയുന്നു, ഭാരതത്തിലെ തന്ത്രശാസ്ത്രം ഉടലെടുത്തത് ഈ മൂകാംബികയിൽ നിന്ന് ആണെന്നാണ്. അതായത് തന്ത്രങ്ങളുടെ എല്ലാം മൂലസ്ഥാനം ഇതാണത്രേ. അതുകൊണ്ടും ഭാരതത്തിലെ എല്ലാ ദേവീ സങ്കല്പങ്ങളുടെയും മൂലസ്ഥാനമായിട്ട് നമുക്ക് മൂകാംബികയെ കരുതാവുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളുടെ കുലദേവതയായിട്ട് നിങ്ങൾക്ക് മൂകാംബിക ദേവിയെ കരുതാം.